ഹലോ ഗൈസ്, എല്ലാവർക്കും മേക്ക് സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യ വേഴ്സസ് പാകിസ്ഥാൻ മത്സരം ഞായറാഴ്ച നടക്കാൻ പോവുകയാണ്. അതിനു മുന്നോടിയായി ഇന്ത്യൻ ടീം നേരിടുന്ന കുറച്ച് പ്രശ്നങ്ങളുമായിട്ടാണ് Make Studio നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. വീഡിയോയിലേക്ക് വന്നാൽ, ICC champions ട്രോഫിയിൽ ഇത്തവണ ക്രിക്കറ്റ് പ്രേമികൾ ഫൈനലിനേക്കാൾ ആവേശത്തോടെ കാത്തിരിക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം ഞായറാഴ്ച നടക്കാനിരിക്കുന്നത്. ടീം ഇന്ത്യയ്ക്ക് ഇത് സെമി ഫൈനലിലേക്കുള്ള ചവിട്ടുപടിയാണെങ്കിൽ പാക് ടീമിന് നിലനിൽപ്പിനുള്ള മത്സരമാണ്. ജയിക്കാനായാൽ ഇന്ത്യക്ക് സെമി ഉറപ്പിക്കാം, തോറ്റാൽ പടയ്ക്ക് സെമി മറക്കുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ തീ പാറുന്നൊരു പോരാട്ടം തന്നെയാണ് ക്രിക്കറ്റ് പ്രേമികൾ ഇത്തവണ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഇന്ത്യക്കെതിരെ മിന്നുന്ന ജയവുമായി പാകിസ്ഥാൻ ടൂർണമെൻറ്റിലേക്ക് ശക്തമായ തിരിച്ചുവരവ് നടത്താനുള്ള സാധ്യത തള്ളാൻ സാധിക്കില്ല. ഇന്ത്യക്കെതിരെ മുഹമ്മദ് റിസ്വാൻ്റെ പാക് ടീം സർപ്രൈസ് വിജയം സ്വന്തമാക്കിയേക്കും. ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാൽ, ആദ്യത്തെ കാരണം, ഇന്ത്യയെ പാകിസ്ഥാൻ മലർത്തിയടിക്കാനുള്ള ആദ്യത്തെ കാരണം മധ്യ ഓവറുകളിൽ ബൗളിങ്ങിലെ മൂർച്ചയില്ലായ്മയാണ്. ബംഗ്ലാദേശിനെതിരായ ആദ്യ മത്സരത്തിൽ ഇത് തുറന്നു കാണിക്കപ്പെടുകയും ചെയ്തു. പേസർമാർ മികച്ച തുടക്കമാണ് ഈ കളിയിൽ ഇന്ത്യക്ക് നൽകിയത്. 7 ഓവറിനുള്ളിൽ ബംഗ്ലാ ടീമിനെ 3-ന് 26 റൺസിലേക്ക് ഒതുക്കാനും ഇന്ത്യക്ക് സാധിച്ചു. പിന്നാലെ അക്സർ പട്ടേൽ 3 വിക്കറ്റുകൾ പിഴുതതോടെ അവർ 5-ന് 35 റൺസിലേക്കും കൂപ്പുകുത്തി. എന്നാൽ അവിടെ നിന്നും ബംഗ്ലാദേശിന് ടോട്ടൽ 228 വരെ എത്തിയത് ഇന്ത്യയുടെ കഴിവുകേട് തന്നെയാണ്. സ്റ്റാർ സ്പിന്നർ കുൽദീപ് യാദവ് ഒരു വിക്കറ്റ് പോലുമില്ലാതെ ദുരന്തമായപ്പോൾ രവീന്ദ്ര ജഡേജ, ഹാർദിക് പാണ്ഡ്യ എന്നിവരും മധ്യ ഓവറുകളിൽ നനഞ്ഞ പടക്കമായി മാറി. മധ്യ ഓവറുകളിൽ ഇന്ത്യയുടെ ഈ മോശം പ്രകടനം പാക് ടീമിന് സന്തോഷിക്കാൻ വക നൽകുന്നുണ്ട്. ഇന്ത്യൻ ബൗളിംഗ് നിര സമാനമായ പ്രകടനമാണ് വീണ്ടും കാഴ്ചവെക്കുന്നതെങ്കിൽ അത് പാകിസ്ഥാനെ മികച്ച സ്കോർ അടിച്ചെടുക്കാൻ സഹായിക്കുമെന്ന് ഉറപ്പാണ്. രണ്ടാമത്തെ കാരണത്തിലേക്ക് വന്നാൽ, പാകിസ്ഥാൻ ഇന്ത്യയെ ഞെട്ടിക്കാനുള്ള രണ്ടാമത്തെ കാരണം ഫീൽഡിങ്ങിൽ വരുത്തുന്ന പിഴവുകളാണ്. ബംഗ്ലാദേശിനെതിരെ ഫീൽഡിങ്ങിൽ പല പിഴവുകളും ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് സംഭവിച്ചതായി കാണാം. വിക്കറ്റിന് പിന്നിൽ KL Rahul ഇടയ്ക്ക് വരുത്തുന്ന ചില ഗുരുതരമായ പിഴവുകളും ഇന്ത്യക്ക് തലവേദനയാവുന്നുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും ഹാർദിക് പാണ്ഡ്യയും സിമ്പിൾ ക്യാച്ചുകളാണ് പാഴാക്കി കളഞ്ഞത്. രോഹിത്തിൻ്റെ അബദ്ധം കാരണം അക്സർ പട്ടേലിന് അർഹിച്ച ഹാട്രിക്കും നഷ്ടമായിരുന്നു. മൂന്നാമത്തെ കാരണത്തിലേക്ക് വന്നാൽ, ഇന്ത്യക്ക് തിരിച്ചടിയായി മാറിയേക്കുന്ന മൂന്നാമത്തെ കാരണം മധ്യനിര ബാറ്റിങ്ങിൽ ഇന്ത്യയുടെ മോശം പ്രകടനമാണ്. ബാറ്റിംഗ് ദുഷ്കരമായിരുന്ന ദുബായിലെ പിച്ചിൽ കഴിഞ്ഞ കളിയിൽ വിരാട് കോഹ്ലി